എന്റെ വേണുവേട്ടാ, നമുക്ക് ആകെ കൂടെ ഉണ്ടായിരുന്നതേ ഈ വീടായിരുന്നു. അതും ഇപ്പൊ ജപ്തിയുടെ വക്കിലാ. വേണുവേട്ടൻ ഇതിന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അടയ്ക്കണമെന്നറിയില്ലേ? ഇനിയിപ്പോ നമ്മൾ തെരുവിലോട്ട് ഇറങ്ങേണ്ടി വരും. എനിക്കാണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഏത് കാലത്താ നമ്മുടെ ഈ കഷ്ടപ്പാടൊക്കെ ഒന്ന് മാറുക? നമ്മുടെ മോളെ അനന്തപുരിലോട്ട് കൈപിടിച്ചു കൊടുത്തപ്പോ നമ്മൾ കരുതിയത് എന്തായാലും ഇനി അങ്ങോട്ട് കഷ്ടപ്പെടേണ്ടി വരില്ല എന്നാ. എന്നിട്ട് അവളെ കൊണ്ടൊന്നും സാധിക്കുന്നില്ല. ഇനി എന്താ വേണുവേട്ടൻ തീരുമാനിച്ചിരിക്കുന്നേ? എന്റെ മുൻപിലെ ഒരു മാർഗവുമില്ല. ഞാനാകെ പാപ്പരായ അവസ്ഥയിലാ. കടക്കാരാണെങ്കിൽ തലയ്ക്ക് മുകളിലാ. ഇനി എന്തൊക്കെയാ ചെയ്യാന്ന് പറയാനൊന്നും പറ്റില്ല. ഇനി താമസിക്കാൻ വല്ല വാടക വീടും നോക്കേണ്ടി വരും. അല്ലാതെ ഒരു മാർഗവുമില്ല. അല്ലെങ്കിലേ നമുക്ക് മോളുടെ കൂടെ അനന്തപുരിയിൽ അങ്ങ് പോയി താമസിക്കാം. എന്താ വേണുവേട്ടാ, നമ്മൾ അവിടെ പോയി താമസിച്ചാല് മോൾക്ക് എന്താ വിലയുണ്ടാവുക? ഇടയ്ക്കൊക്കെ പോയി നിൽക്കുന്ന പോലെയാണോ സ്ഥിരമായിട്ട് അവിടെ പോയി നിൽക്കുന്നത്? എന്തായാലും നമ്മളൊരു ദിവസം അവരുമായിട്ടുള്ള ബന്ധമൊക്കെ വിട്ട് ഇങ്ങോട്ട് മോളെ കൊണ്ടുവരും. അതുവരെയല്ലേ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അവൾക്ക് എന്തായാലും അനിയെ പറ്റില്ല എന്ന് തന്നെയാ പറയുന്നത്. അനിയുടെ കൂടെ നല്ലൊരു ജീവിതം അവൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വേണുവേട്ടനെ അറിയുന്നതല്ലേ? അതൊക്കെ എനിക്കറിയാം. എന്തായാലും നമുക്ക് മോളെ നേരിട്ട് കണ്ടുപോയി ഒന്ന് സംസാരിക്കാം. ഇനി മോള് വിചാരിച്ചാലേ നമ്മുടെ ഈ ഒരു അവസ്ഥ മാറിക്കിട്ടുള്ളൂ. കുറച്ചെങ്കിലും പൈസ കൊണ്ടുപോയി അടച്ചാലേ നമുക്ക് ഈ ജപ്തിയിൽ നിന്ന് ഒഴിവാവും. എന്തായാലും നമുക്ക് നേരെ അവളെടുത്തോട് തന്നെ പോവാം. ഫോൺ ചെയ്താൽ അവൾ അതും ഇതൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടും. കാര്യങ്ങളെല്ലാം നേരിട്ട് പോയി പറയുന്നത് തന്നെയാ നല്ലത് വേണുവേട്ടാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അനന്തപുരിലോട്ട് ചെല്ലുന്നുണ്ട്. അനന്തപുരിലോട്ട് കയറി വരുന്ന സമയത്ത് ജാനകി, ആഹാ, അനാമികയുടെ അച്ഛനും അമ്മയാണോ? കുറെ നാളായല്ലോ കണ്ടിട്ട്. നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് നിന്നൂടെ മോളുടെ കൂടെ? ഞങ്ങൾക്ക് ആഗ്രഹമൊന്നും ഇല്ലാത്തോണ്ടല്ല, എന്നാലും ഇവിടെ വന്ന് നിൽക്കുന്നതിലൊക്കെ ഒരു പരിധിയില്ലേ? അതുകൊണ്ടാ പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരാത്തത്. മോളങ്ങോട്ട് ഇടയ്ക്കൊക്കെ വരാറുണ്ട്. കാര്യങ്ങളെല്ലാം മോളെ വിളിച്ച് പറയാറുമുണ്ട്. എന്റെ ജാനകി ചേച്ചി, എന്തായാലും എനിക്കെന്റെ മോളെ കാണാതിരിക്കാൻ പറ്റില്ല. അവളെ ഇടയ്ക്കൊക്കെ വരുന്ന കാരണാ ഞാനിങ്ങനെ പിടിച്ചു നിൽക്കുന്നേ. അതേ അവസ്ഥ തന്നെയാ രേവതി എനിക്കും. മോളെ കണ്ടില്ലെങ്കിലേ എനിക്കൊരു സമാധാനം ഉണ്ടായിരിക്കില്ല. ഇടയ്ക്കൊക്കെ കുറച്ച് ദിവസം മോൾ അവിടെ വന്ന് നിൽക്കുമ്പോ തന്നെ എനിക്കാകെ കൂടെ സമാധാനക്കേടാ. അവളെ എനിക്ക് എന്നും കാണണം. എന്റെ മോളെ ഇത്രയേറെ സ്നേഹിക്കുന്ന ഒരമ്മായിമ്മ കിട്ടിയല്ലോ, അത് തന്നെയാ എന്റെ മോളുടെ ഏറ്റവും വലിയ ഭാഗ്യം. അല്ല, എവിടെ ദേവയാനി ചേച്ചിയെ കണ്ടില്ലല്ലോ? ഏട്ടത്തി അടുക്കളയിലാ. ഇപ്പൊ അടുക്കള ഭരണമൊക്കെ ഏട്ടത്തിയുടെ കയ്യിലാ. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഞങ്ങളെല്ലാം അറിയുന്നുണ്ട്. ആ നായന എന്ന് പറയുന്നവളെ തലയിൽ കയറ്റി വെച്ചിരിക്കല്ലേ ദേവയാനി ചേച്ചി. ഒന്നും പറയണ്ട രേവതി, ഇതന്നെ അവിടെ നടക്കുന്നേ. ഏട്ടത്തിയുടെ സ്വഭാവത്തിലെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ജീവിതത്തിലോട്ട് വന്നതല്ലേ, അതുകൊണ്ട് തന്നെ ഇപ്പൊ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെ കാര്യമായിട്ടുള്ള മാറ്റമുണ്ട്. ഏട്ടത്തി എന്താ ഇങ്ങനെ ആയെന്ന് എനിക്ക് ചിന്തിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും അനാമിക മോൾക്കത് വല്ലാത്ത സങ്കടാ. വല്യമ്മ എന്ന് വെച്ചാല് വലിയ കാര്യമായിരുന്നു. മോള് വല്യമ്മയ്ക്ക് വയ്യാത്ത സമയത്ത് എന്നും പറഞ്ഞ് കരയുമായിരുന്നു വീട്ടിലിരുന്ന്, വല്യമ്മയുടെ അസുഖം എത്രയും വേഗം മാറണേ എന്ന്. എന്നാ ഇപ്പൊ വല്യമ്മയ്ക്ക് സ്നേഹം കുറഞ്ഞപ്പോ മോൾക്ക് ഇവിടെ നിൽക്കണ്ടെന്ന് വരെ പറഞ്ഞു ഞങ്ങളെടുത്ത് എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുന്നുണ്ട്.
അതൊന്നും സാരമില്ല, മോളെ സ്നേഹിക്കാനേ ഞാനുണ്ട് ഇവിടെ. ആരൊക്കെ ഇല്ലെങ്കിലും മോളെ ഞാൻ കൈവിടില്ല, അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പുതരാം. അപ്പോഴേക്കും അനാമിക അങ്ങോട്ട് വരുന്നുണ്ടായിരിക്കും. ആ അച്ഛനും അമ്മയും എപ്പോഴാ വന്നേ? നിങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് വരുന്ന വിവരമൊന്നും പറഞ്ഞില്ലല്ലോ, എന്താ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അനാമിക ചോദിക്കുന്നുണ്ട്. എന്ത് ചോദ്യം മോളെ, അച്ഛനും അമ്മയും ഇങ്ങോട്ട് വന്നത് എന്തെങ്കിലും കാര്യത്തിനായിരിക്കോ? മോളെ ഒന്ന് കാണാൻ, അതിനല്ലേ അവരോടി വരുന്നേ. നീ ഇപ്പൊ അങ്ങോട്ടങ്ങനെ വരാറില്ലല്ലോ. അപ്പൊ ഞങ്ങളെ മോളെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നതാ. എന്തായാലും നിങ്ങൾ രണ്ടുപേരും മോളോട് സംസാരിക്ക്, കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്നും പറഞ്ഞ് ജാനകി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. എന്താച്ചാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ രണ്ടുപേരും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ? എന്താ മോളെ, പ്രശ്നങ്ങളല്ലേ ഉള്ളൂ, അതൊക്കെ പറയാൻ തന്നെയാ ഞങ്ങൾ മോളെ കാണാൻ വേണ്ടി വന്നത്. എന്താ അച്ഛാ പേടിപ്പിക്കല്ലേ, എന്താ പ്രശ്നം തുറന്നു പറ എന്ന് അനാമിക പറയുന്നുണ്ട്. മോളെ നമുക്കൊന്ന് മാറി നിന്ന് സംസാരിക്കാം, എന്നാ നിങ്ങളെ റൂമിലോട്ട് വാ. അങ്ങനെ അനാമിക റൂമിലോട്ട് കൊണ്ടുപോകുന്നുണ്ട് അച്ഛനെയും അമ്മയെയും. മോളെ, നമുക്കാകെക്കൂടെ ഉള്ളത് ആ വീടാ. ആ വീട് ഇപ്പൊ നമ്മുടെ കൈവിട്ട് പോകുന്ന അവസ്ഥയിലാ. ഒരു 10 ലക്ഷമെങ്കിലും അടച്ചില്ലെങ്കിൽ നമ്മുടെ വീട് ജപ്തി ചെയ്യുമെന്നാ ബാങ്കെന്ന് പറയുന്നത്. മോളെ, മോള് വിചാരിച്ചാലേ അതൊന്ന് മാറ്റിയെടുക്കാൻ പറ്റൂ. അച്ഛൻ എന്താ പറയുന്നേ? ഞാൻ എന്ത് വിചാരിക്കാനാ? എൻ്റെ അടുത്തൊന്നും പൈസ ഇല്ലേ? അത് പറയാൻ തന്നെയാ മോളെ ഞങ്ങൾ വന്നത്. ഫോണിലൂടെ പറഞ്ഞാലും മോളതിന് എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാം. എന്നാൽ നേരിട്ട് വന്ന് പറയുമ്പോൾ മോൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് കരുതിയിട്ടാ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വന്നത്. മോള് ഞങ്ങളെ കൈവിടരുത്. കൈവിട്ടാ പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കേണ്ടി വരും. എന്നേക്കുമായിട്ട് ആ വീടും വിട്ട് സ്ഥിരമായിട്ട് അനന്തപുരിയിൽ ഞങ്ങൾക്ക് ജീവിക്കേണ്ടി വരും. അത് ആർക്കാ നാണക്കേട്? മോൾക്ക് തന്നെയല്ലേ. എന്താ അച്ഛാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നേ? എൻ്റെ അടുത്ത് പൈസ ഇല്ലാന്ന് അച്ഛന് നന്നായിട്ട് അറിയുന്നതല്ലേ? വല്യമ്മ തന്ന സ്വർണം അച്ഛന് തന്നെ ഞാൻ തന്നു. ഇനി ഞാൻ എവിടുന്ന് എടുത്ത് തരാനാ? എൻ്റെ അടുത്തിപ്പോ ഒന്നുമില്ല അച്ഛാ. ഞാൻ എന്ത് ചെയ്യാനാ? ഇവിടുത്തെ കാര്യങ്ങള് അച്ഛനേക്കാ കൂടുതൽ വേറെ ആർക്കാ അറിയാം? അനി എനിക്ക് പൈസ ഒന്നും തരുന്നില്ല. ഇവിടുത്തെ പെണ്ണുങ്ങൾക്കൊക്കെ ഭർത്താക്കന്മാരെന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക എന്നല്ലാതെ സ്വന്തമായിട്ട് പൈസയൊന്നും കൊടുക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാ അച്ഛാ എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. മോളെ, മോള് കൂടെ ഞങ്ങളെ കൈവിട്ടാല് പിന്നെ ഞങ്ങൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരും. അല്ലാതെ അച്ഛനമ്മയ്ക്കും ഒരു മാർഗവുമില്ല. എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്നെ വെറുതെ സങ്കടപ്പെടുത്തല്ലേ. എന്തെങ്കിലുമൊക്കെ ഞാൻ മാർഗമുണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്ത് പറയാം, ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് അച്ഛനെയും അമ്മയെയും സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും ജാനകി ജ്യൂസുമായിട്ട് വരുന്നുണ്ട്. ആഹാ, ഞാൻ താഴെയൊക്കെ നോക്കി, അവിടെയൊന്നും കണ്ടില്ല. അതാ പിന്നെ ഞാൻ മുകളിലുണ്ടാവുന്ന കരുതി വന്നത്. നിങ്ങൾ ജ്യൂസ് കുടിക്ക്. എന്തായാലും ഇന്ന് നിങ്ങൾ പോണ്ട, ഇവിടെ നിൽക്ക്. കുറേ ആയില്ലേ മോളുടെ കൂടെ നിന്നിട്ട്. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. ആ, അതിനെക്കുറിച്ച് പറയായിരുന്നു മോളോട്. ഇന്ന് മോളുടെ കൂടെ നിന്ന് നാളെ തന്നെ ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് വേണുവും രേവതിയും പറയുന്നുണ്ട്. അങ്ങനെ ജാനകി അവിടെ നിന്ന് പോവാ. മോളെ, അച്ഛൻ പറഞ്ഞത് മോളൊന്ന് ആലോചിക്ക്. ഇന്ന് എന്തായാലും ഇവിടെ നിന്നെങ്കിലും കിട്ടുന്നെങ്കിൽ അതെടുത്തിട്ട് നാളെ ഞങ്ങൾ ഇവിടുന്ന് പൊക്കോളാം എന്ന് വേണുവും രേവതിയും പറയാ.
അങ്ങനെ അനാമിക ചിന്തിക്കുന്നുണ്ട്, ഇവിടെ ഏറ്റവും കൂടുതൽ ആഭരണമുള്ളത് മുത്തശ്ശിക്ക് തന്നെയാ. അതിന്ന് കുറച്ച് നയനയ്ക്ക് കൊടുത്തെങ്കിലും ബാക്കിയും മുത്തശ്ശിയുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഏകദേശം ഒരു 10-100 പവനോളം കാണും. ഇപ്പൊ തൽക്കാലത്തിന് അതെടുത്തു മാറ്റിയാൽ ആരും അറിയാൻ പോകുന്നില്ല. മുത്തശ്ശി പിന്നെ ആഭരണങ്ങളൊന്നും അങ്ങനെ ഇടുന്നില്ലല്ലോ. അത് നല്ലൊരു ഐഡിയ ആണെന്ന് അനാമികയ്ക്ക് തോന്നുവാണ്. ഇക്കാര്യം വേണുവിനോടും രേവതിയോടും പറയുന്നുണ്ട്. അവരും പറയുന്നുണ്ട്, അത് ശരിയാ, ആ കിളവിക്ക് എന്തിനാ ഇത്രയും സ്വർണം? ഇനി അത് അവിടുന്ന് എടുത്തു മാറ്റിയാലും കിളവി നോക്കാനൊന്നും പോകുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അത് മരിച്ചു പോയി കഴിഞ്ഞാല് പിന്നെപ്പോ അതിന്റെ കാര്യമൊന്നും ആരും ചിന്തിക്കില്ല എന്നൊക്കെയായിരിക്കും രേവതി പറയുന്നത്. ശരിയാ രേവതി, ഇപ്പം നമ്മുടെ അവസ്ഥയിൽ അത് തന്നെ ചെയ്യാം. ഇന്നെന്തായാലും വൈകിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും അമ്പലത്തിലോട്ട് പോവും. കൂടെ വല്യമ്മയും പോകുന്നുണ്ടെന്നാ പറഞ്ഞത്. ഞാനെന്തായാലും ഇല്ലയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ സമയത്ത് നമുക്കത് എടുക്കാം. മോളെ സൂക്ഷിച്ചും കണ്ടു വേണം, പിടിക്കപ്പെട്ടാലേ പിന്നെ കഴിഞ്ഞു. അത് നമുക്ക് ശ്രദ്ധിച്ച് ചെയ്യാച്ചാ. ഇപ്പത്തെ സാഹചര്യത്തില് നമ്മുടെ വീട് കൈവിട്ട് പോവരുത്, അത് മാത്രല്ലേ ഉള്ളൂ. അങ്ങനെ എല്ലാവരും അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. എല്ലാവരും പോയെന്ന് ഉറപ്പാക്കിയ വേണുവും രേവതിയും അതുപോലെ അനാമികയും മുത്തശ്ശിയുടെയും മുത്തശ്ശിന്റെയും റൂമിലോട്ട് കയറുന്നുണ്ട്. അങ്ങനെ അലമാരയൊക്കെ തുറക്കാൻ നേരത്ത് എല്ലാം പൂട്ടി വെച്ചിരിക്കുകയായിരിക്കും. അങ്ങനെ വേണു പറയുന്നുണ്ട്, എല്ലാവരും ഈ പ്രായമായവര് മിക്കവാറും തലയിണയ്ക്ക് അടിയിൽ തന്നെയാ ചാവി വെക്കാം. മോളെ അവിടെ ഒന്ന് നോക്കി നോക്ക്. അങ്ങനെ നോക്കുമ്പോ ചാവി കിട്ടുന്നുണ്ട്. മോളെ വേഗം തുറക്ക്, ഇതിൻ്റെ ഉള്ളില് എന്തൊക്കെയാ ഉള്ളതെന്ന് എനിക്ക് കാണാൻ കൊതിയാവുക എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അങ്ങനെ അനാമിക അലമാര തുറക്കുന്ന സമയത്ത് മുത്തശ്ശിയുടെ സ്വർണ്ണാഭരണങ്ങൾ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ട് കണ്ണു മഞ്ഞളിച്ചായിരിക്കും മൂന്നാള് നിൽക്കുന്നത്. ഈ സമയത്തായിരിക്കും പെട്ടെന്ന് നയനയ്ക്കൊരു തലകറക്കമുണ്ടായി നവ്യയെയും നയനയെയും വീട്ടിലോട്ട് പറഞ്ഞു വിടുന്നത്. ചേച്ചി ചേച്ചി ഇവിടെ ഇരിക്ക്, ഞാൻ ചേച്ചിക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്നും പറഞ്ഞ് നയന അടുക്കളയിലോട്ട് പോവാ. ആ സമയത്തായിരിക്കും റൂമിൽ ഇങ്ങനെ സംസാരം കേൾക്കുന്നത്. അതോടുകൂടി നയന നേരെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും റൂമിലോട്ട് പോവാ. പോകുന്ന സമയത്ത് മുത്തശ്ശിയുടെ ആഭരണങ്ങളെല്ലാം ഇങ്ങനെ എടുത്തു നോക്കുന്ന അനാമികയെയും രേവതിയെയും വേണുവിനെയും ആയിരിക്കും കാണുന്നുണ്ടായിരിക്കാം. ഇവരെന്തേ കാണിക്കുന്നേ എന്നായിരിക്കും നയന ചിന്തിക്കുന്നത്. അത് എല്ലാം നയന വീഡിയോ എടുക്കുന്നുണ്ട്. കൂട്ടത്തില് നവ്യ വന്ന് നോക്കുന്ന സമയത്ത് ചേച്ചി മിണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. നവ്യ ഇത് കാണുവാണ്. മോളെ ഇത് ഒരുപാടുണ്ടല്ലോ, എല്ലാം എടുക്കണോ? എല്ലാം എടുക്കാമേ, കുറച്ചായിട്ട് എടുത്താലും നമ്മൾ എടുത്തു എന്ന് തന്നെയല്ലേ, എന്തായാലും മുഴുവനായിട്ട് എടുക്കാം എന്നും പറഞ്ഞ് എല്ലാം ഒരു കവറിലിടുവാണ്. പിന്നീടായിട്ട് നയനയോട് നവ്യ പറയുന്നുണ്ട്, എന്തായാലും ഇവരെ വെറുതെ വിടരുത്, ആ ചേച്ചി ഇതെല്ലാവരോടും പറയണം എന്നൊക്കെ നവ്യയും നയനയും തീരുമാനിക്കുവാണ്. അങ്ങനെ ഇന്ന് തന്നെ ഇവിടെ നിന്ന് പോവാ എന്നായിരിക്കും വേണുവും രേവതിയും കരുതുന്നത്.
അനാമിക പറയുന്നുണ്ട്, ഒരു സംശയം തോന്നരുത്, ഇതെല്ലാം കവറിൽ സുരക്ഷിതമായിട്ട് വീട്ടിലെത്തുന്നത് വരെ എവിടെയും നിർത്തരുത്. പിന്നെ അന്നത്തെ പോലെ ഇവരുടെ മൂർത്തി ജ്വല്ലറിയിൽ തന്നെ ഇത് കൊണ്ടുപോയി വിൽക്കരുത് എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. മോളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അതൊക്കെ അച്ഛൻ സെറ്റാക്കിക്കോളാം എന്നും പറഞ്ഞ് ഇറങ്ങുകയാണ്. നിങ്ങൾ വേഗം ഇറങ്ങിക്കോ, അവർ അമ്പലത്തിൽ നിന്ന് വരുന്നതിന് മുൻപേ നിങ്ങൾ ഇറങ്ങണം, അല്ലെങ്കിൽ പിന്നെ ചോദ്യം വർത്താനൊക്കെ ആയിരിക്കും എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. ഇറങ്ങാൻ നേരത്തായിരിക്കും മൂർത്തി സാറും മുത്തശ്ശിയും അതുപോലെ ദേവയാനിയും എല്ലാവരും വരുന്നത്. നയനെ സ്വർണവുമായിട്ട് മുങ്ങായെന്നാ കരുതുന്നത്, എന്തായാലും വെറുതെ വിടരുത്, എല്ലാവരോടും പറയണം എന്ന് പറയുന്നു. ചേച്ചി എന്തായാലും സ്വർണ്ണാഭരണങ്ങളെല്ലാം നിലത്ത് വീഴണം, എല്ലാവരും അത് കാണണം, എന്നാ പിന്നെ നമ്മളായിട്ട് തന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് നയന പറയുന്നുണ്ട്. അങ്ങനെ വേണു ഇറങ്ങാൻ നേരത്തെ ചോദിക്കുന്നുണ്ട് മൂർത്തി സാറ്, എന്താ വേണു നീ 2 ദിവസം കഴിഞ്ഞേ പോകുന്നു പറഞ്ഞിട്ട് പെട്ടെന്ന് ഇറങ്ങുവാണോ? കുറച്ച് തിരക്കുണ്ടായിരുന്നു, ഞങ്ങൾ ഇറങ്ങട്ടെ, മോളെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരാലോ എന്നും പറഞ്ഞ് വേണു ഇറങ്ങാണ്. രേവതിയുടെ കയ്യിലായിരിക്കും സ്വർണ്ണാഭരണങ്ങള്. നവ്യാണെങ്കിൽ കാല് വെച്ച് രേവതി അങ്ങ് വീഴ്ത്തുന്നുണ്ട്. കയ്യിലുള്ള കവറിലെ സ്വർണങ്ങളെല്ലാം നിലത്തങ്ങ് വീഴുവാണ്. ഇത് കണ്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട്. നിലത്ത് വീണ ആഭരണം എടുത്ത് നവ്യ പറയുന്നുണ്ട്, ഇത് സ്വർണ്ണാഭരണങ്ങളാണല്ലോ, ഇതെങ്ങനെയാ കവറിൽ വന്നത്? ഇത് നോക്കി ദേവയാനി പറയുന്നുണ്ട്, ഇത് അമ്മയുടെ ആഭരണങ്ങളാണല്ലോ. അങ്ങനെ എല്ലാവർക്കും മനസ്സിലാവുകയാണ് ആ സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് ഇവിടുന്ന് മുങ്ങാനായിട്ട് തീരുമാനിച്ചിരിക്കുകയായിരുന്നു എന്ന്. അങ്ങനെ മൂർത്തി സാറ് വന്ന് പറയുന്നുണ്ട് വേണുവിന്റെ അടുത്ത്, നീ എന്താ വേണു കരുതിയത്, ഞങ്ങളെല്ലാവരും പൊട്ടന്മാരാണെന്നോ? നീ ഇവിടുന്ന് സ്വർണ്ണാഭരണങ്ങൾ എടുത്തു കൊണ്ടുപോകാന്നാണോ കരുതിയത്? ഇങ്ങനൊരു കുടുംബത്തിൽ നിന്നാണല്ലോ ഇങ്ങോട്ട് മരുമകളെ കൊണ്ടുവന്നത്. അതോർക്കുമ്പോ എനിക്ക് പുച്ഛം തോന്നുക. എന്തായാലും പോലീസിനെ വിളിക്കാം. ഇനിയിപ്പോ മാനാഭിമാനമൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല, പോലീസിനെ വിളിച്ച് വിവരം പറയാം, ഇവനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്നൊക്കെ മൂർത്തി സാറ് പറയുന്നുണ്ട്.